ഹായ് നമസ്കാരം, DASETTANാണ് THRISSURിൽ നിന്ന്. അപ്പോൾ ഞാനിപ്പോൾ കാന്താര കണ്ടു വന്നുള്ളൂ, വീട്ടിലെത്തി. അപ്പോൾ തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു സിനിമ ഗംഭീര അഭിപ്രായമൊക്കെ കേട്ടിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ സിനിമ മാപ്രാണം വർണ്ണ തിയേറ്റർ, തൃശ്ശൂർ മാപ്രാണം വർണ്ണ തിയേറ്ററിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്തിൻ്റെയാണ് വർണ്ണ തിയേറ്റർ. അപ്പോൾ അതിൻ്റേതായ സംബന്ധിച്ചൊരു കാര്യത്തിന് വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ ഞാൻ ടിക്കറ്റ് എടുത്തില്ല. ടിക്കറ്റ് നോക്കിയ സമയത്ത് രാഗത്തിൽ നിന്ന് കണ്ടപ്പോൾ രാഗത്തിൽ ബുക്ക് ചെയ്തു. അങ്ങനെ രാഗത്തിൽ സിനിമ വന്ന് കണ്ടു. അഞ്ച് മണിത്തെ ഷോയ്ക്ക് കയറിയത്. ഒരു എട്ട് മണിക്ക് ഷോ കഴിഞ്ഞ് പുറത്ത് വന്ന് വീട്ടിലെത്തി. അപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വലിയ പ്രതീക്ഷയായിട്ടാണ് സിനിമയ്ക്ക് പോയത്. പക്ഷേ ഇൻ്റർവെല്ലിൽ വരെ എനിക്ക് കാര്യമായിട്ടുള്ള എന്നാൽ ഞാൻ മനസ്സിൽ വിചാരിച്ചത്, അതായത് തീരെ വിചാരിക്കാതെ പോയി ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുഴപ്പം തോന്നിയിരുന്നില്ല. പക്ഷേ വലിയ പ്രതീക്ഷയിൽ പോയത് കൊണ്ട് എനിക്കൊന്നും തോന്നിയില്ല ഇൻ്റർവെൽ. പക്ഷേ എല്ലാവരും പറഞ്ഞിരുന്നു ഇൻ്റർവെല്ലിന് ശേഷം ആണ് സിനിമ ശരിക്കും ആ ഫോഴ്സിലേക്ക് എത്തുന്നത്. അത് സെയിം തന്നെ കാന്താര ഫസ്റ്റും അങ്ങനെ തന്നെയായിരുന്നു. ഇൻ്റർവെൽ വരെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡാണ്, അതായത് ഇൻ്റർവെല്ലിന് ശേഷമാണ് ആ സിനിമയും എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതേപോലെ തന്നെയാണ് ഈ സിനിമയും. ഇൻ്റർവെൽ വരെ ഒരു അറുപത് ശതമാനം ആൾക്കാർക്കും ഇൻ്റർവെൽ ഒരു കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആ ഇൻ്റർവെല്ലിന് ശേഷം അതായത് സിനിമയുടെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിലായ ലാസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് സിനിമ ചിന്തിക്കാൻ പറ്റില്ല. ചിന്തിക്കാൻ എന്ന് പറയാ ഒരു സിനിമയും ഇതുപോലെ വന്നിട്ടില്ല. ലാസ്റ്റൊക്കെ ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമാണ്. ഈ പറഞ്ഞ ഇൻ്റർവെല്ലിൽ വരെ പറഞ്ഞ വിഷമമൊക്കെ നമ്മുടെ മാറും. അത്രയ്ക്ക് ഗംഭീരം, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറത്തേക്ക് ചെയ്തു വെച്ചിട്ടുള്ളത്. അതും പിന്നെ ഈ റോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷഭിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നൊക്കെയുള്ള സാധനമല്ലേ ആ സാധനങ്ങളൊക്കെ അതൊക്കെ തകർത്തു. അതൊക്കെ അവൻ്റെ ബോഡിയുടെ ബോഡിനെ ഭയങ്കര ഫിറ്റായിട്ടൊരു ബോഡിയും അവൻ്റെ എന്താ പറയുക ഫിസിക്കാണ് അവൻ്റെ ഏറ്റവും വലിയ ഇത്. നമുക്ക് ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റുക ആ പവർ. ഗംഭീരം എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കില്ല. സിനിമ ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അതായത് എത്ര സിനിമകൾ ഇവിടെ വലിയ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ട് വന്നിട്ടുണ്ട്. ആ സിനിമ അതിനേക്കാളൊക്കെ ഗംഭീരമായിട്ട് തന്നെ സിനിമ ചെയ്തു. ഞാൻ എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, കഥയോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ സ്പോയിലറായി പോകും. ഒരിക്കലും അത് ഞാൻ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ സിനിമ എന്തായാലും കാണേണ്ട സിനിമ തന്നെയാണ് കേട്ടോ. ഇൻ്റർവെല്ലിന് ശേഷം നമുക്ക് ഇൻ്റർവെല്ലിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അതിഗംഭീരമാണ്. പിന്നെ എടുത്ത് പറയാനുള്ളത് ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഋഷഭ് ഷെട്ടിയേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതിലെ നായികനാണ്. എന്ത് രസമാണ് നായിക. ഷൂ പേര് ഞാൻ മറന്നു. ഞാൻ ലാസ്റ്റ് എഴുതി കാണിക്കുന്ന സമയത്ത് ഞാൻ പേര് വായിച്ചിരുന്നു, ലക്ഷ്മി എന്നോ എന്തൊരു ഒരു പേരാണ്. പക്ഷേ രസമായിട്ടുണ്ട് അവൾ, അടിപൊളിയുണ്ട്. അതുപോലെ ജയറാമുണ്ട്. ജയറാം നല്ലൊരു ക്യാരക്ടർ. ജയറാമിന് ഒന്നുമില്ലാതിരിക്കാൻ ആയിരിക്കായിരുന്നു. പക്ഷേ ജയറാം ഇതിൽ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വില്ലൻ എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് പിടിച്ചില്ല. ജയറാമിൻ്റെ മകനായിട്ട് വരുന്ന വില്ലൻ എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതിനൊക്കെ നല്ല രീതിയിൽ നല്ല നടന്മാർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിന് ഗംഭീരമായിനെ.
അത് മാത്രമാണ് എനിക്ക് ഡ്രോബാക്ക് തോന്നിയത്. പക്ഷേ നായികയും ഋഷഭ് ഷെട്ടിയും ജയറാമും നന്നായിട്ടുണ്ട്. എന്തായാലും ഗംഭീരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സംവിധാനം, തിരക്കഥയും ഏഹ് എല്ലാം ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി കാന്താര എന്തായാലും കാണണം.